ഞങ്ങൾക്ക് തരുമോ കഴിക്കാൻ? എപ്പോഴാ കഴിക്കാൻ തരാ? എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. ചേച്ചിയുടെ കുക്കിംഗ് വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
അത് നോക്കട്ടെ.
അടിച്ചു പിടിച്ചിട്ടൊന്നുമില്ലല്ലോ.
നല്ല കൺസിസ്റ്റൻസിയിൽ അടിപൊളിയാണ്.
ചേച്ചി തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ, പറ്റത്തില്ല.
ആ ആ
നേദിക്കണ്ടല്ലേ?
ഇത് എന്തിനാ പൊങ്കാലിടുന്നത്?
അത് ഞാൻ ആറ്റുകാല അമ്മനോട് പറഞ്ഞ പോലെ.
അല്ല, എന്നാലും എന്തിനാ ആൾക്കാരിങ്ങനെ, അതിന്റെ ഒരു ഐതിഹ്യം എന്തെങ്കിലും പറയാം?
അതോ ഓരോരുത്തർക്കും ഓരോരോ ഇതുണ്ടാവില്ലേ, വിശ്വാസം ഉണ്ടാവില്ലേ, അത്രയല്ലേ ഉള്ളൂ. ഓരോരോ പ്രാർത്ഥനകളുണ്ടാവും. അതുപോലെ എനിക്കുണ്ടൊരു പ്രാർത്ഥന.
ആഗ്രഹങ്ങൾ സഫലമാവാൻ.
അതെ. ആ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു, റിലീസ് ഉടനെ ഉണ്ടാവും.
കാലാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ പൊങ്കാലയ്ക്ക്?
ഞാൻ സാധാരണ ചൂട് കൊള്ളാൻ മടിയുള്ള ആളാണ്. പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. മടിയല്ല, പ്രയാസമാണ് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ. സത്യത്തിൽ ഞാൻ
കുടുംബത്തിൽ നിന്ന് ചേച്ചി മാത്രമേ ഉള്ളോ, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ വീട്ടിൽ നിന്ന്?
മാത്രമേ.
ഇത് പബ്ലിക്കിന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട്? പബ്ലിക് കാണുമ്പോൾ സോഷ്യൽ മീഡിയ അല്ലേ, അല്ലാതെ അല്ല, പബ്ലിക് കാണുമ്പോൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും?
പബ്ലിക്കിന് വേണ്ടിയിട്ടല്ലല്ലോ, എനിക്ക് വേണ്ടിയിട്ടല്ലേ പൊങ്കാലിടുന്നത്. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഇതിവിടെ വന്നപ്പോ ഇത്രയും ക്രൗഡ് ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ആ.
വിചാരിച്ചേക്കാളും കൂടുതൽ?
ഇല്ല, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇന്നലെയൊക്കെ വന്ന് നോക്കിയതുകൊണ്ട് അറിയായിരുന്നു എത്ര ഉണ്ടാവുന്നുള്ളത്. ഇനി എന്താ?
ചേച്ചി,
എന്താ ചോദിക്കുന്നത്?
ചേച്ചി, അലൻസിയറെ പോലെ ഒരു താരത്തെ കൊണ്ടുവരുമ്പോൾ അത് മറ്റുള്ളവർ എങ്ങനെ എടുക്കും എന്ന് തോന്നിയിരുന്നോ? Means other medias, other platforms.
ഒന്നും ഞാൻ മറ്റുള്ളവർ എങ്ങനെ എടുക്കുന്നു തോന്നിയിട്ടോ ചിന്തിച്ചിട്ടോ അല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്യാറുള്ളത്. അത് ഇനി സീരീസ് കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ട് എന്താണെന്ന്. കാണുന്നതിന് മുമ്പ് വിലയിരുത്തരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, അല്ലെങ്കിൽ അല്ല എന്ന് പറയാം. പുള്ളി എന്തായാലും വന്ന് ചെയ്യുമ്പോൾ പുള്ളി പക്ക സ്ക്രിപ്റ്റൊക്കെ കേട്ടിട്ടല്ലേ വന്ന് ചെയ്യത്തുള്ളൂ.